നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമബോളിന്റെ World Cup ക്വാളിഫയറിൽ Brazil പരാഗ്വയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പൊട്ടിയപ്പോൾ പരാഗ്വയുടെ വിജയ ഗോൾ കണ്ടെത്തിയത് Diego Gomez ആണ്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം പരിതാപകരമായൊരു പ്രകടനം കണ്ട മത്സരം. പക്ഷേ പരാഗ്വയുടെ ഭാഗത്ത് നിന്ന് ഡിയേഗോ ഗോമസിന്റെ ഗോൾ അതൊരു കിടിലോൽ കിടിലൻ ഗോളായിരുന്നു. പെനാൽറ്റി ബോക്സിന്റെ പുറത്ത് നിന്ന് അദ്ദേഹം തൊടുത്ത ആ ഒരു ഷോട്ട്, അത് ബ്രസീലിയൻ ഡിഫൻഡർമാരും മറ്റുമൊക്കെ നിരന്നു നിൽക്കവെയാണ് അത്തരം ഒരു ഷോട്ടിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ടാലന്റ് കാണിച്ചു തന്ന ഒരു ഗോളാണത്. ഇന്റർ മയാമിയുടെ താരമാണ് Diego Gomez. ലിയോ മെസ്സിക്കൊപ്പം ഇന്റർ മയാമിയിൽ കളിക്കുന്ന Diego Gomez വലിയ പ്രതിഭയായിട്ടാണ് ഇപ്പോൾ പരാഗ്വക്കാർ കാണുന്നത്. അവർക്ക് വേണ്ടി എട്ടാമത്തെ മാത്രം മത്സരമാണിത്. അദ്ദേഹത്തിന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോളാണ് ഇന്ന് ബ്രസീലിന്റെ നെഞ്ചകം തുളച്ച് കടന്നുപോയിരിക്കുന്നത്. അദ്ദേഹം ലിബർട്ടാഡിലൂടെ കളി തുടങ്ങിയതാണ്. 2023-ലാണ് ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുന്നത്. അവിടെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും കോപ്പ അമേരിക്കയിൽ അദ്ദേഹം തന്റെ മികവിന്റെ സൂചനകൾ കാണിച്ചിരുന്നു. ഇപ്പൊ ഇതാ കൂടുതൽ ഇമ്പാക്ട് അദ്ദേഹം ഉണ്ടാക്കുന്നു എന്നുള്ളത് പരാഗ്വൻ ഫുട്ബോളിന് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഏതായാലും പരാഗ്വയെ സംബന്ധിച്ചിടത്തോളം 8 ക്വാളിഫയർ മത്സരങ്ങളിൽ നിന്ന് അവരുടെ രണ്ടാമത്തെ മാത്രം വിജയമാണിത് എന്ന കാര്യം ഓർക്കണം. Diego Gomez എന്ന 21-കാരനിൽ അവർ വലിയ പ്രതീക്ഷ വെക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.